ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്തുമാത്രം കിടന്ന് മെഴുകുകയാണ്, അഥവാ എന്തുമാത്രം കിടന്ന് ഉരുളുകയാണ് ഈ വിഷയത്തിൽ.
നീ എന്താണ് തമാശ കളിക്കണം?
അലുമ്പാക്കി കളയാനൊന്നും ശ്രമിക്കല്ലേ. അലുമ്പാക്കി ചർച്ച അലുമ്പാക്കി കളഞ്ഞ് ശ്രദ്ധ തിരിക്കാവുന്നൊന്നും വസീഫ് ശ്രമിക്കരുതേ, വസീഫ് ശ്രമിക്കരുതേ.
ഇനിയിപ്പോ ആകെ പറയാൻ ഡൊണാൾഡ്
ഞാൻ പറയാനുള്ളത് പറയട്ടെ വസീഫെ, ഞാൻ പറയാനുള്ളത് പറയട്ടെ വസീഫെ.
ട്രംപുമായി പാർട്ടി സെക്രട്ടറിയുടെ മകൻ ഇടപാടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ.
താങ്കൾ 15 മിനിറ്റ് അല്ലേ വസീഫ് സംസാരിച്ചത്?
അഭിലാഷ് ഉറങ്ങുകയാണെന്ന് കരുതി ഞാൻ.
എന്താ വസീഫെ അസ്വസ്ഥനാകുന്നത്? വസീഫ് എന്തിനാ അസ്വസ്ഥനാകുന്നത്? ഞാൻ എന്റെ അവസരത്തിലല്ലേ പറയുന്നേ. വസീഫ് ഒന്ന് അടങ്ങ്. അപ്പോ അത്തരത്തിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മണിയടിക്കാൻ പോയപ്പോഴും ഇയാൾ ഉണ്ടായിരുന്നേ.
ഒരസ്വസ്ഥയില്ല, മടിയിൽ തപ്പു എന്ന് പറഞ്ഞാ മതി. അല്ല, നിങ്ങളുടെ സംസാരത്തിൽ ഒട്ടും ഇടപെടുന്നില്ല അഭിലാഷ്,
ഈ രാജേഷ് കൃഷ്ണ കൂടെ,
ശരി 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 ശരി.
അതുകൊണ്ടാ
രാജേഷ് കൃഷ്ണ കൂടെ ഉണ്ടായിരുന്നേ.
ഇരുന്ന് ഇരുന്ന് കേൾക്കുക.
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഇവിടെ ഇപ്പൊ നോക്കൂ, ഇന്ന് ഈ രത്തീന PT എന്ന കേരളത്തിലെ ചലച്ചിത്ര സംവിധായികയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് താങ്കൾ ശ്രദ്ധിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു.
ക്ലാസ് ഒന്നും എടുക്കാൻ ഞാനില്ല അഭിലാഷ്. നിങ്ങൾക്ക് ഇതൊക്കെ ബോധ്യപ്പെടുന്നുണ്ട്, നല്ല ബോധ്യം എനിക്കുണ്ട്.
മുഹമ്മദ് ഷർഷാദ് എന്ന ഈ പരാതിക്കാരന്റെ ഭാര്യയാണ് വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. വെറുതെ ആരോപണം ഉന്നയിക്കുകയല്ല, മറിച്ച് ഇയാൾക്കെതിരെ അന്വേഷിച്ച് കോടതി ഉത്തരവായിട്ടുള്ള കാര്യങ്ങളാണ്. ഗാർഹിക പീഡനമടക്കമുള്ള കാര്യങ്ങളിൽ പ്രതിയായിട്ടുള്ള, ഒരു തരത്തിലും നമുക്ക് സൗണ്ടാണ് മെന്റലി എന്ന് പോലും പറയാൻ കഴിയാത്തത്ര കുഴപ്പങ്ങളുള്ള ആളാണ് ഈ പരാതിക്കാരൻ. അപ്പോൾ അതുപോലെ ഒരാളുടെ പരാതി വിശ്വസിച്ച് ഇക്കാര്യത്തിലൊരു പോരാട്ടത്തിന് ഇറങ്ങാൻ കഴിയുമോ കോൺഗ്രസിനോ പ്രതിപക്ഷത്തിനോ?
நீ யாருக்கிட்ட பேசுறது தெரியுமா?
അഭിലാഷ, ഞാൻ ഈ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇത്രയും നേരം ഈ 15 മിനിറ്റ്, ഇപ്പോൾ 8 മണി
7:44.
8:15 7:45 എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 7 മണി 44 14 മിനിറ്റ്, 14 മിനിറ്റിൽ അഭിലാഷും DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ വസീഫുമായി നടന്ന ചർച്ചകളെക്കുറിച്ചുള്ള രണ്ട് വാചകങ്ങളിൽ ഒതുങ്ങുന്ന ഒരു കമൻറ്റ് ഞാനൊന്ന് ആദ്യം പറയട്ടെ. ഒന്ന്, DYFIയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്തുമാത്രം കിടന്ന് മെഴുകുകയാണ്, അഥവാ എന്തുമാത്രം കിടന്ന് ഉരുളുകയാണ് ഈ വിഷയത്തിൽ. കാതലായ വിഷയങ്ങൾക്ക് എന്തെങ്കിലും അദ്ദേഹം മറുപടി പറയാൻ തയ്യാറാകുന്നുണ്ടോ? ഇല്ല. അദ്ദേഹം ആകെ പറഞ്ഞത് ഈ പരാതി ഞങ്ങളിൽ നല്ല ചോർന്നത്, പോളിറ്റ് ബ്യൂറോയിൽ നല്ല ചോർന്നത്, പകരം ഈ പരാതിക്കാരൻ നേരത്തെ തരാമെന്ന് സമ്മതിച്ചാണ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു വാദം. ഈ കേസുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഏക വാദവും
നിന്റെ നാക്കിന് എല്ലില്ല എന്ന് എനിക്ക് ബോധ്യമായിട്ടുണ്ട്. പ്രസംഗം വേണ്ട. എന്താ നിന്റെ തീരുമാനം?
അത് തന്നെയാണ്. അതിനപ്പുറത്തേക്ക് അദ്ദേഹം അതിൻ്റെ മെറിറ്റിലേക്ക് കടന്നിട്ടേയില്ല. പിന്നീട് അദ്ദേഹം ഇതിന് കൂട്ടുപിടിക്കുന്നത് എന്താണ്? ഈ പറയുന്ന ഷർഷാദ് എന്ന് പറയുന്ന ആളുടെ ഭാര്യ കൊടുത്ത പരാതിയെ സംബന്ധിച്ചും, ആ ഭാര്യ കൊടുത്ത പരാതിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വലിയ ആകാംക്ഷയും വലിയ ആശങ്കയും ഒക്കെ ഉണ്ട്. പക്ഷേ പോളിറ്റ് ബ്യൂറോ അംഗത്തെ സംബന്ധിച്ചും പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാരെ നിരനിരയായി മുകളിൽ നിന്ന് തുടങ്ങി താഴോട്ട് വന്നിട്ടുള്ള ഏറ്റവും ജൂനിയറായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പൂർവികന്മാരായിട്ടുള്ള DYFIയുടെ സംസ്ഥാന പ്രസിഡന്റിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ളതിനെ കുറിച്ചൊന്നും അദ്ദേഹത്തിന് ഒരു ആശങ്കയുമില്ല. രണ്ടാമത്തേത്. മൂന്നാമത്തേത് അദ്ദേഹം പറയുന്നത് പിന്നെ അദ്ദേഹം കൂട്ടുപിടിച്ചത് ഭാര്യയാണ്. മൂന്നാമത് അദ്ദേഹം കൂട്ടുപിടിക്കുന്നത് മമ്മൂട്ടിയെയാണ് ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി. അതിനപ്പുറത്തേക്ക് അദ്ദേഹം ഈ 15 മിനിറ്റിനിടയ്ക്ക് എന്തെങ്കിലും അദ്ദേഹം സംവദിച്ചതിനകത്ത് കാതലായ എന്തെങ്കിലും വിഷയമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇനി താങ്കളുടെ ഭാഗം നോക്കൂ. അദ്ദേഹത്തിന്റെ പരാതി ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ, അദ്ദേഹത്തിന്റെ പരാതി ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ എന്ന് അഭിലാഷ് മോഹൻ നിരവധി തവണ അഞ്ചോ ആറോ തവണ പറഞ്ഞിട്ടുണ്ട്.
അല്ല, വിശ്വസിക്കുന്നില്ലെന്നാ പറഞ്ഞത്.
താങ്കൾക്ക് എങ്ങനെ അറിയാം അദ്ദേഹത്തിന്റെ പരാതി വ്യാജമാണെന്ന്?
അത് ശരിയാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല എന്നാണ് പറഞ്ഞത്.
അദ്ദേഹത്തിന്റെ പരാതിയാണത്. ആ പരാതിയുടെ ശരിയും തെറ്റും അല്ല please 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 ഞാൻ പറഞ്ഞു തരട്ടെ.
ഞാൻ വിശ്വസിക്കുന്നില്ലെന്ന് പറഞ്ഞില്ല കേട്ടോ.
അദ്ദേഹത്തിന്റെ പരാതിയുടെ ശരിയും തെറ്റും എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലാവും.
ആ, അങ്ങനെയാണ്.
അദ്ദേഹത്തിന്റെ പരാതി ഞാൻ വിശ്വസിക്കുന്നില്ല. താങ്കൾ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുള്ളൂ.
ഇത് ശരിയാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല എന്നാണ് പറഞ്ഞത്.
താങ്കൾ ഇന്നത്തെ ചർച്ച കഴിഞ്ഞ ശേഷം ഒന്ന് എടുത്ത് നോക്കണം.
ഞാൻ എങ്ങനെയാണ് ശരിയാണോ അല്ലയോ എന്ന് പറയാ?
എത്ര പ്ലീസ് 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 അഭിലാഷേ അസ്വസ്ഥനാകാതിരിക്കും. ഞാൻ താങ്കളെ കുറിച്ച് പറയുമ്പോൾ താങ്കൾ ഇതിനെ അസ്വസ്ഥനാകുന്നു. ഞാൻ പറഞ്ഞോട്ടെ, എന്നിട്ട് താങ്കൾ മറുപടി പറഞ്ഞോളൂ.
ഞാൻ അസ്വസ്ഥനായില്ലല്ലോ. അങ്ങ് ഇങ്ങോട്ടൊരു കാര്യം പറഞ്ഞപ്പോ ഞാൻ അതിന്റെ മറുപടി പറഞ്ഞല്ലേ ഉള്ളൂ.
അല്ല പ്ലീസ്, ഞാൻ പറഞ്ഞോട്ടെ.
ആ,
ഞാനൊന്ന് പറഞ്ഞു തീരട്ടെ. ഞാൻ പിന്നെ വസീഫിനെ കുറിച്ച് പറഞ്ഞപ്പോൾ താങ്കൾ ഇടപെട്ടില്ലല്ലോ. താങ്കളെ കുറിച്ചല്ലേ പറയുന്നത്? താങ്കളൊന്ന് കേൾക്കൂ. താങ്കൾ എത്ര തവണ ഇതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇതിനകത്ത് ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ എന്ന് വാചകം താങ്കൾ എത്ര തവണ ആവർത്തിച്ചിട്ടുണ്ട്? താങ്കളൊന്ന് നോക്കിയാൽ ഇത് കഴിഞ്ഞതിന് ശേഷം. ഞാൻ പറഞ്ഞത് ഇതിന്റെ ശരിയും തെറ്റും എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ബോധ്യപ്പെടും. താങ്കൾ മുൻകൂർ ജാമ്യം എടുക്കുന്നത് എന്തിന്റെ പേരിലും ആയിക്കോട്ടെ, അതിനകത്ത് തർക്കമില്ല.
എന്നാൽ ഞാൻ അതാണ് ഉദ്ദേശിച്ചത്. ഇതിന്റെ ശരി തെറ്റുകൾ എനിക്കറിയില്ല എന്നാണ് ഉദ്ദേശിച്ചത്. ഇനി വിശ്വസിക്കുന്നില്ല എന്നുള്ളത് ആണെങ്കിൽ അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എന്തായാലും ഈ വാർത്ത വന്നുള്ളൂ. ആ ശരി ശരി ശരി, അവിടെ വിടുന്നു, അവിടെ വിടുന്നു, അവിടെ വിടുന്നു.
എന്തായാലും
Okay okay, there is the matter,
കണ്ടോടാ എന്തൊരു സ്ട്രക്ചർ ഉണ്ട് അമ്മച്ചി.
there is the matter, no issue. കാരണം ഈ വാർത്ത വന്നിട്ടുള്ളത് മാതൃഭൂമി പത്രത്തിൽ തന്നെയാണ്. അതുകൊണ്ടുകൂടിയാണ് എനിക്ക് ആ ആകാംക്ഷ ഉണ്ടായത്. താങ്കൾ ഇപ്പോൾ ഈ പറഞ്ഞതിനകത്ത് ക്ലാരിറ്റി ഉണ്ട്, ഞാൻ അവിടെ അവസാനിപ്പിക്കുന്നു. ഇനി വസ്തുതയിലേക്ക് ഞാൻ വരാം. അഭിലാഷ, ഇത് ഇത്തരത്തിലൊരു പരാതി ഒരു പാർട്ടിയുടെ മുൻ പ്രവർത്തകൻ, ഇപ്പോഴും മുൻപുള്ള രണ്ട് വ്യക്തികൾ ഒരു പരാതി പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്തിരിക്കുന്നു. നമുക്ക് ആർക്കും ഒരു ആശങ്കയുമില്ല. ആ പരാതിയുടെ പേരിലാണ് അദ്ദേഹത്തെ പണ്ട് മധുരയിൽ നടന്ന CPM-ന്റെ സമ്മേളനത്തിൽ നിന്ന്, പാർട്ടി കോൺഗ്രസിൽ നിന്ന് മാറ്റി നിർത്തിയെന്ന് അന്ന് വാർത്ത വന്നിരുന്നു. നമുക്ക് ആർക്കും ഒരു ആശങ്കയുമില്ല, ഒരു ചർച്ചയുമില്ല, നമുക്ക് അതിൻ്റെ ആവശ്യവുമില്ല. അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നമാണ്, രണ്ട് വ്യക്തികളെ പാർട്ടിയെ സമീപിച്ച വിഷയമാണ്, അത് ആ പാർട്ടി തീരുമാനിക്കേണ്ട വിഷയവുമാണ്. പക്ഷേ ഇപ്പോൾ വിഷയം അതല്ല. ഇപ്പൊ എന്താ വിഷയം? ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട പരാതി കൊടുത്തയാളുടെ പരാതി, ആർക്കെതിരെയാണോ പരാതി കൊടുത്തിട്ടുള്ളത് അയാൾ കൈക്കലാക്കിക്കൊണ്ട് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. ആ ഡൽഹി ഹൈക്കോടതിയുടെ കേസിന്റെ ഭാഗമായി ഈ ഡോക്യുമെന്റ് വരുമ്പോൾ അത് പബ്ലിക് ഡൊമൈനിലേക്ക് വരികയാണ്. ആ പബ്ലിക് ഡൊമൈനിലേക്ക് വരുന്ന ആ ഡോക്യുമെന്റിൽ പറഞ്ഞിരിക്കുന്ന വസ്തുതകൾ ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ ഗാർഹിക പീഡനത്തെക്കുറിച്ച് മാത്രമല്ല, ഈ സംസ്ഥാനത്ത് പാർട്ടിയിൽ നടന്നിട്ടുള്ളതും അതിനുശേഷം ഈ ഭരണത്തിലിരിക്കുന്ന CPM-ന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാരിൽ നടന്നിട്ടുള്ള, പ്രത്യേകിച്ച് 2016 മുതൽ 21 വരെ സർക്കാർ അധികാരത്തിലുണ്ടായിരുന്ന നിരവധി മന്ത്രിമാരെ കുറിച്ചും ഹവാലയെക്കുറിച്ചും റിവേഴ്സ് ഹവാലയെക്കുറിച്ചും കടലാസ് കമ്പനികളെക്കുറിച്ചും വിദേശത്തു നിന്ന് പണം കൊണ്ടുവരുന്നതിനെ സംബന്ധിച്ചുമൊക്കെയുള്ള ഗൗരവമുള്ള രാജ്യദ്രോഹ കുറ്റം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ അട്രാക്ട് ചെയ്യുന്ന ആരോപണങ്ങളുണ്ട്.
മേമേക്ക് ദരിദ്രവാസിയം.
ശരിയല്ലേ? ആ ആരോപണങ്ങൾ ഉൾപ്പെടുന്ന പരാതി ഇപ്പോൾ ഹൈക്കോടതിയുടെ മുന്നിലെത്തിയിരിക്കുന്നു. ആ ഹൈക്കോടതിയുടെ മുന്നിലെത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അഭിലാഷ്, 2022 കൊടുത്ത പരാതിയാണ്. 3 വർഷം കഴിഞ്ഞിട്ട്, ഞാൻ പറഞ്ഞല്ലോ വ്യക്തികൾ തമ്മിലോ പാർട്ടിയുമായിട്ടുള്ള അതൊന്നും നമ്മുടെ വിഷയമല്ല. പക്ഷേ കോടതിയുടെ മുന്നിൽ വരുമ്പോൾ 3 വർഷം കഴിഞ്ഞ് ഈ പരാതി കോടതിയുടെ മുന്നിൽ ഒരു ഡോക്യുമെന്റായി വരുമ്പോൾ ആർക്കെതിരെയാണോ പരാതി കൊടുത്തിട്ടുള്ളത് അദ്ദേഹം തന്നെ അത് ഹാജരാക്കുമ്പോൾ രണ്ട് ചോദ്യങ്ങൾ അവിടെ അവശേഷിക്കുന്നുണ്ട്.
ഒന്ന്, ഇതെങ്ങനെയാണ് ഈ ആർക്കെതിരെയാണോ പരാതി കൊടുത്തത് അയാളുടെ കൈവശം അയാളൊരു ഡോക്യുമെന്റായി ഹൈക്കോടതിയിൽ കൊടുക്കുന്നത്? അങ്ങനെ കൊടുക്കാനാണെങ്കിൽ 2022 ഇപ്പോൾ വസീഫ് പറഞ്ഞ വാദഗതി കൂടെ ചേർത്ത് ഞാൻ മറുപടി പറയാം. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ അദ്ദേഹം പുറത്തുവിട്ടിട്ടുള്ള ഡോക്യുമെന്റ്, ആകെയുള്ള ഡോക്യുമെന്റ്, ആ ഡോക്യുമെന്റ് എന്ന് പറയുന്നത് എന്താണ്? ആ കോടതിയിൽ പിന്നെ അദ്ദേഹത്തിന്റെ കവറിംഗ് ലെറ്റർ മാത്രമാണ്. എൻ്റെ
ഒരു കാര്യം മറ്റടുത്ത ചോദ്യം ചോദിക്കില്ല. അങ്ങ് ഇഷ്ടപ്പെട്ടു, അത്രേ ഉള്ളൂ, അത്ര മതി.
കൈവശമുണ്ട്, എന്നെ ബന്ധപ്പെടാമെന്ന് പറഞ്ഞു. പക്ഷെ ആർക്കും കൊടുത്തതായിട്ടോ ആരെങ്കിലും ഒരു വാർത്ത ചെയ്തതായിട്ടോ നമ്മുടെ മുമ്പിലില്ല. കോടതിയിൽ കേസ് വരുന്നത് വരെ ആരും വാർത്ത ചെയ്തിരുന്നില്ല. കോടതിയിൽ കേസ് വന്നതിന് ശേഷം ഇത് ഡോക്യുമെന്റായി പബ്ലിക് ഡൊമൈനിലേക്ക് വരുമ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങളെ സംബന്ധിച്ച് കഴമ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പരാതിക്കാരൻ കൊടുത്തതാണെന്ന് നമുക്ക് വിശ്വസിക്കേണ്ടതില്ല. ഒന്ന്. രണ്ടാമത്തേത്, അങ്ങനെ കൊടുക്കാനായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് 2022 തന്നെ കൊടുക്കാമായിരുന്നു. ഇപ്പൊ 3 വർഷം കഴിഞ്ഞ് കൊടുക്കേണ്ടതില്ല. ഇനി പുറത്ത് വരുമ്പോ സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇപ്പോ എം വി ഗോവിന്ദന്റെ മകനെ കുറിച്ച് കേൾക്കുന്നു. ഏതായാലും പോളിറ്റ് ബ്യൂറോയിലെ ഒരാൾക്ക് കൊടുത്തിട്ടുണ്ട്, പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ആ കത്ത് കോടതിയിലെത്തിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞാൻ കരുതുന്നില്ല ഈ പരാതിക്കാരനായ ഷർഷാദ് കൊടുത്തത് എന്തായാലും ഷർഷാദ് ഒരിക്കലും ഈ രാജീവിന് കൊടുക്കും, നമ്മുടെ പിന്നെ രാജേഷ് കൃഷ്ണൻ കൊടുക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
രാജേഷ്.
അപ്പൊ സ്വാഭാവികമായി ഈ പാർട്ടിയിൽ ആരെങ്കിലും തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ആര് കൊടുത്തു, എങ്ങനെ പുറത്തു വന്നു എന്നതിനെ സംബന്ധിച്ച് പാർട്ടി അന്വേഷിച്ചിട്ടുണ്ടോ, കണ്ടെത്തിയിട്ടുണ്ടോ? ഒന്ന്. രണ്ടാമത്തേത്, ഈ വന്നിരുന്ന ആരോപണങ്ങളെ സംബന്ധിച്ച് പാർട്ടി ഘടകത്തിൽ എവിടെയെങ്കിലും ചർച്ച ചെയ്തിരുന്ന ഗൗരവമുള്ള റിവേഴ്സ് ഹവാലയും ഉൾപ്പെടെയുള്ള ഗൗരവതരമായ കാര്യങ്ങൾ, വിദേശത്ത് നിന്ന് ഇവിടെ ഫണ്ട് കൊണ്ടുവന്ന് ഈ പാർട്ടിയുടെ നേതാക്കന്മാർക്ക് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതിനെ സംബന്ധിച്ച് പാർട്ടി ഏതെങ്കിലും ഘട്ടത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ടോ? നമുക്കറിയില്ല. ഈ കോടതിയിൽ ഈ ഡോക്യുമെന്റ് വരുന്നതുവരെ പാർട്ടി ഈ ഡോക്യുമെന്റ് പരസ്യപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ല. അപ്പോ പാർട്ടി ഇത്തരത്തിലൊരു പരാതി കിട്ടിയിട്ട് പാർട്ടി അത് ഒളിച്ചു വെക്കുകയും അത് പിന്നീട് ഒരു ഡോക്യുമെന്റായി കോടതിയിൽ വരികയും ചെയ്യുമ്പോൾ ഇത് ചർച്ച ചെയ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ പാർട്ടി പറയണ്ടേ ഈ പരാതി വ്യാജമാണ്, അയാളെ അറിയിച്ചിട്ടുണ്ടോ?
ശരി
ഇല്ല. ഈ പരാതി ശരിയാണെങ്കിൽ, ശരിയായതുകൊണ്ടാണല്ലോ ഇത്തരത്തിൽ ആരോപണങ്ങളുള്ളതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ പാർട്ടി കോൺഗ്രസിൽ നിന്ന് ഈ ആർക്കെതിരെയാണോ പരാതി ആ രാജേഷിനെ മാറ്റി നിർത്തിയത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇത് കോടതിയിൽ വന്നിരിക്കുന്നു. കോടതിയിൽ വരുമ്പോഴാണ് നമ്മൾ അറിയുന്നതിന്റെ ഈ പരാതിയിലെ ഗൗരവം. എന്തെല്ലാം ആരോപണങ്ങളാണ്, ഗൗരവമുള്ള ആരോപണങ്ങൾ പേര് വെച്ചാണ്. അവിടെ എം വി ഗോവിന്ദന്റെ മകനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഓരോരോ കാര്യങ്ങൾ നമുക്ക് സമയം 26 പേജുള്ള ആ പരാതിയിൽ ഓരോ കാര്യങ്ങളും പറയുന്നുണ്ട്. ആ പരാതിയെക്കുറിച്ച് ഗൗരവത്തിൽ പാർട്ടി കണ്ടില്ല എന്ന് നമുക്ക് നടിക്കാൻ കഴിയുമോ?
ശരി
ഇല്ല. അങ്ങനെ പാർട്ടി കണ്ടിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം വസ്തുതാപരമാണ്. ഇപ്പൊ കോടതിയിൽ വന്നിരിക്കുന്നു, നമ്മളത് ചർച്ച ചെയ്യുന്നു. ആ ചർച്ച ചെയ്യുമ്പോൾ കോടതിയിൽ വന്നിരിക്കുന്നു, കോടതിയിൽ ഇത്തരത്തിൽ വന്നിരിക്കുന്നു. അതിനുശേഷം എന്താ പറയുന്നത്, ഇത് പുറത്തു വന്നതിലുള്ള ആകാംക്ഷ അറിയിച്ചുകൊണ്ട്, ആശങ്ക അറിയിച്ചുകൊണ്ട് വീണ്ടും ഇതേ പരാതിക്കാരൻ ഒരു മെയിൽ ചെയ്യുന്നു. ആർക്കാണ്?
കഴിഞ്ഞ 12-ാം തീയതി 13-ാം തീയതി മെയിൽ ചെയ്യുന്നു പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിക്ക് ശ്രീ MA ബേബിക്ക്. പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്ത കത്തെന്ന് പറയുമ്പോൾ കേരളത്തിൽ 4 പോളിറ്റ് ബ്യൂറോ മെമ്പർമാരല്ലേ ഉള്ളൂ. പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, അതിനപ്പുറത്തേക്ക് ശ്രീ എ വിജയരാഘവൻ. ഈ 4 പേരുള്ളപ്പോൾ ഈ പാർട്ടിക്ക് കൊടുത്ത കത്തിനെ സംബന്ധിച്ചും അതിനുശേഷം പാർട്ടിക്ക് കൊടുത്ത കത്ത് ചോർന്ന് എതിർകക്ഷിയുടെ കയ്യിലെത്തുകയും അദ്ദേഹം കോടതിയിൽ ഹാജരാക്കിയതുമായി ബന്ധപ്പെട്ട ആശങ്കയുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിക്ക് ഒരു മെയിൽ ചെയ്യുന്നു.
ശരി,
ആ മെയിൽ 13-ാം തീയതിയാണ്. അത് പുറത്ത്, ഞാൻ പറഞ്ഞു തരട്ടെ, അത് പുറത്തു കൊടുക്കാനായിരുന്നെങ്കിൽ ആ കക്ഷിക്ക് അന്ന് തന്നെ പുറത്ത്, ഷർഷാദിന് അന്ന് തന്നെ പുറത്തു കൊടുക്കാമായിരുന്നല്ലോ. കോടതിയിൽ കേസ് വന്നതിന് ശേഷം മാത്രം അതെന്താ പുറത്തു വരുന്നത്? അപ്പോൾ അതിനുത്തരം പറയേണ്ടത് പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമാണ്. ഒരു തർക്കവും വേണ്ട. കാരണം പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കൊടുത്തിരിക്കുന്ന കത്തിനെ സംബന്ധിച്ച്, മെയിലിനെ സംബന്ധിച്ച് പുറത്തു വരുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന് ഉത്തരവ് അദ്ദേഹത്തിന് മാത്രം അയച്ചിട്ടുള്ള കത്താണ്.
ശരി
അപ്പോൾ ഈ രീതിയിൽ പാർട്ടിയിലെ പടലപ്പിണക്കം അത് ഇത്തരത്തിലുള്ള രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നമോ അല്ലെങ്കിൽ ഒരു കുടുംബ പ്രശ്നമോ അല്ല. പാർട്ടിയെ എത്രത്തോളം ഇതിലെ നമ്മൾ നേരത്തെയൊക്കെ CITU വിഭാഗവും ഔദ്യോഗിക വിഭാഗവും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിലും അതിനപ്പുറത്തേക്ക് ഈ പാർട്ടിയിൽ മറ്റെന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്.
മണിതേ പോക്കറ്റിരിപ്പുണ്ട്, എടുത്തോ.
അതിനപ്പുറത്തേക്ക് ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന ഗൗരവമുള്ള ആരോപണങ്ങൾ അതൊക്കെ നമുക്കറിയാവുന്നതല്ലേ?
മടിയിൽ തപ്പു, മടിയിൽ തപ്പു
ഈ പിന്നെ എന്താ പറയുന്നത്, മത്സ്യസമ്പത്ത് കൊള്ളയടിക്കുന്നതിന് വേണ്ടി അവസാനത്ത് ശ്രീമതി നമ്മുടെ അന്നത്തെ ഫിഷറീസ് മന്ത്രിയായിരുന്ന മേഴ്സിക്കുട്ടിയമ്മയുടെ കാലത്തുണ്ടായിട്ടുള്ള സംഭവങ്ങൾ നമുക്കറിയാം. ഈ ലണ്ടനിൽ പോയി സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയി മണിയടിച്ചത് നമുക്കറിയാം.
ജ്യോതിച്ചേട്ടാ, മടിയിൽ തപ്പു.
ശരി
അതുമായി എന്താ വസീഫെ അസ്വസ്ഥനാകുന്നത്? വസീഫ് എന്തിനാ അസ്വസ്ഥനാകുന്നത്? ഞാൻ എന്റെ അവസരത്തിലല്ലേ പറയുന്നേ, വസീഫ് ഒന്ന് അടങ്ങ്. അപ്പോ അത്തരത്തിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മണിയടിക്കാൻ പോയപ്പോഴും ഇയാൾ ഉണ്ടായിരുന്നേ.
ഒരസ്വസ്ഥയില്ല, മടിയിൽ തപ്പു എന്ന് പറഞ്ഞാ മതി. അല്ല, നിങ്ങളുടെ സംസാരത്തിൽ ഒട്ടും ഇടപെടുന്നില്ല അഭിലാഷ്,
ഈ രാജേഷ്
ശരി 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 ശരി
അതുകൊണ്ടാ ഇരുന്ന് ഇരുന്ന് കേൾക്കുക.
കൃഷ്ണ കൂടെ ഉണ്ടായിരുന്നേ, രാജേഷ് കൃഷ്ണ കൂടെ ഉണ്ടായിരുന്നേ.
അപ്പൊ നമ്മളെങ്കിലും പറയണ്ടേ ഇങ്ങനെയുള്ള നുണ പറഞ്ഞ് വളരെ വിശദമായി പറയാൻ.
താങ്കൾക്ക് 15 മിനിറ്റാ കിട്ടിയത്, താങ്കൾക്ക് 15 മിനിറ്റാ കിട്ടിയത്. ഇപ്പോഴും 53 ആയിട്ടുള്ളൂ, ഇപ്പോഴും
ശരി
ഞങ്ങൾ 15 മിനിറ്റ്, ഞങ്ങളുടെ 15 മിനിറ്റ് തർക്ക ഞാൻ പറഞ്ഞോണ്ടിരിക്കുമ്പോ ഇടപെട്ടോണ്ടേ ഇരുന്നത് അഭിലാഷ്, എന്നെ
53 ആയിട്ടുള്ളൂ. ഞാൻ തുടങ്ങിയിട്ട് 8 മിനിറ്റേ ആയിട്ടുള്ളൂ, ഞാൻ തുടങ്ങിയിട്ട് 8 മിനിറ്റേ ആയിട്ടുള്ളൂ. വസീഫെ അസ്വസ്ഥനാകണ്ട, അങ്ങനെയൊന്നും അലിമ്പാക്കി
ശരി.
പറയാനേ
ഒളിച്ചോടാൻ ശ്രമിക്കണ്ട.
അല്ല
സമ്മതിച്ചിട്ടില്ല.
വസീഫെ
വസീഫ്,
അലുമ്പാക്കി ഒളിച്ചോടാൻ ശ്രമിക്കണ്ട. എനിക്ക് 8 മിനിറ്റാ കിട്ടിയിട്ടുള്ളത്.
ഒരലമ്പുമില്ല,
ശരി, അല്ല
താങ്കൾക്ക്
നിങ്ങൾ ഇത്രയും നേരം കേട്ടിരുന്നു.
താങ്കളുടെ 8 മിനിറ്റ് ഏതാണ്ട് അൺഇന്ററപ്റ്റഡ് ആണ്.
15 മിനിറ്റ് കിട്ടിയപ്പോഴും ഞാൻ ഒരക്ഷരം മിണ്ടാതെ കേട്ടോണ്ടിരുന്ന ആളല്ലേ.
വസീഫിനോട് ഞാൻ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ പറയുമ്പോ എന്തിനാ താങ്കൾ അസ്വസ്ഥനാകുന്നത്? ഞാനൊന്ന് പറഞ്ഞു തരട്ടെ.
ശരി ശരി, കൺക്ലൂഡ്.
താങ്കൾ DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ് അല്ലേ, ഒരു സംയമനം പാലിക്ക്. ഞാനൊന്ന് പറയട്ടെ, ഞാൻ എന്താ പറഞ്ഞത് തെറ്റ്? ഞാൻ എന്റെ വാദഗതികൾ അവതരിപ്പിക്കാനാണ്, ഞാൻ എന്റെ പ്രസ്ഥാനത്തിന്റെ നിലപാട് പറയാനാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
ജ്യോതിച്ചേട്ടാ, നിങ്ങൾ ഇങ്ങനെയൊന്നും പറഞ്ഞു പോലെ. ഞാൻ സംസാരിക്കുമ്പോ
എനിക്ക് 8 മിനിറ്റാണ് അഭിലാഷ്
അല്ല
എന്നോട്
അനുവദിച്ചിട്ടുള്ളത്.
എനിക്ക്
ഇടപെട്ടോണ്ട് ആങ്കറുണ്ട്, നിങ്ങളോട് ഇടപെടാൻ ആരുമില്ല.
15 മിനിറ്റാണ് വസീഫിന് കൊടുത്തത്. അപ്പോ
അപ്പൊ ഞാനൊരു കമന്റ് പറഞ്ഞു, നിങ്ങളുടെ ഈ ഇതിലൊരു കമന്റ് ഞാൻ പറഞ്ഞു.
ശരി, അല്ല നമുക്ക് ഇനി റൗണ്ട് വരുന്നല്ലോ. ശങ്കു വെയിറ്റ്
അത്
ഞാൻ കരുതി അഭിലാഷ് ഉറങ്ങുകയാണെന്ന്,
ചെയ്യുന്നുണ്ട്.
താങ്കൾ താങ്കളുടെ അവസരത്തിൽ ആങ്കറിനോട് ചോദിച്ചോളൂ.
7:55 എനിക്ക് അദ്ദേഹത്തിന് ഞാൻ അവസരം കൊടുത്തില്ലെങ്കിൽ അത് നീതികേടല്ലേ?
താങ്കൾ താങ്കളുടെ അവസരത്തിൽ ആങ്കറിനോട് ചോദിച്ചോളൂ.
അഭിലാഷ് ഉറങ്ങുകയാണെന്ന്.
അപ്പോ ഈ വിഷയത്തിൽ വളരെ ഗൗരവമുള്ള രാജ്യദ്രോഹ കുറ്റം ഉൾപ്പെടെ അട്രാക്ട് ചെയ്യുന്ന
അതാ ഞാൻ കരുതി ജ്യോതിച്ചേട്ടാ,
ശരി ശരി
പരാതി പാർട്ടി അലുമ്പാക്കി കളയാനൊന്നും ശ്രമിക്കല്ലേ.
നിങ്ങളിങ്ങനെ ഭയങ്കര തള്ളല് നടത്തുമ്പോ ഇനിയിപ്പോ ആകെ
അലുമ്പാക്കി ചർച്ച അലുമ്പാക്കി
താഴ്വാർന്ന മോനെ, ആരുടെ കാലിനിടയിലിട്ടാടാ കുത്തി കേറ്റുന്നേ?
കളഞ്ഞ് ശ്രദ്ധ തിരിക്കാവുന്നൊന്നും വസീഫ് ശ്രമിക്കരുതേ, വസീഫ് ശ്രമിക്കരുതേ.
പറയാൻ ഡൊണാൾഡ്
ഞാൻ പറയാനുള്ളത് പറയട്ടെ വസീഫെ, ഞാൻ പറയാനുള്ളത് പറയട്ടെ വസീഫെ.
ട്രംപുമായി പാർട്ടി സെക്രട്ടറിയുടെ മകൻ ഇടപാടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ.
താങ്കൾ 15 മിനിറ്റ് അല്ലേ വസീഫ് സംസാരിച്ചത്?
അഭിലാഷ് ഉറങ്ങുകയാണെന്ന് കരുതി ഞാൻ.
ശരി ശരി ശരി.
ഞാനൊന്ന് കേൾക്കട്ടെ,
സാക്ഷാൽ
ഇപ്പൊ ഏതാണ്ട് സമയം
ഞാൻ പറയുന്നത് കേൾക്ക് വസീഫേ, ഒരു പ്രതിപക്ഷ ബഹുമാനം താ.
ട്രംപുമായിട്ട് പാർട്ടി സെക്രട്ടറിക്ക് അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി മകന് ഇടപാടുണ്ട് എന്ന്
ഈവനായി.
ഞാനൊന്ന് പറയട്ടെ,
മാത്രമേ നിങ്ങൾ പറയാനുള്ളൂ. അത്രയും കേട്ടിരുന്നു അഭിലാഷ്.
ശരി,
ഞാൻ പറയുമ്പോ ഇതൊന്നും കേട്ടിരുന്നിട്ടില്ല.
അല്ല നിങ്ങളിതിപ്പോ
പാർട്ടി സെക്രട്ടറിയുടെ മകന് ബന്ധമുണ്ട് എന്ന് എല്ലാ മാധ്യമങ്ങളിലും അച്ചടിച്ചു വന്നിട്ടുണ്ട്.
പറഞ്ഞു ഞാൻ പറയുമ്പോ ഇടപെട്ടുകൊണ്ടേയിരുന്നതാ. ഇനി ജ്യോതികുമാർ ചാമക്കാലക്ക് ഒരു അവസരം കൂടി കിട്ടിയാൽ, അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ഒരു മിനിറ്റ്, ഞാൻ അതെ,
താങ്കൾ ഒരു ഡിഫർമേഷൻ കേസ് കൊടുത്തോ? ഇപ്പൊ താങ്കൾ പറഞ്ഞല്ലോ തോമസ് ഐസക് കേസ് കൊടുക്കാൻ പോകുന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ മകനെതിരെ പേര് അച്ചടിച്ചു വന്നില്ലേ? ഡിഫർമേഷൻ കൊടുക്കുമെന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ മകൻ പറഞ്ഞോ ഇതുവരെ? ആസിഫേ എന്താ പറയാത്തത്?
അല്ല ഒരു മിനിറ്റ്,
ഞാനൊരു സത്യം പറയട്ടടാ പട്ടി. ആരാണ് ഇവിടെ?
എന്താ പറയാത്തത്?
അതൊക്കെ ഓരോ കാര്യം.
പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ മകൻ ഞാൻ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞോ?
ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇനിയിപ്പോ ഞാൻ ഇടപെട്ട കാര്യം ഞാനിപ്പോ പറയുന്നത്, കേസ് കൊടുക്കേണ്ടതിന്
താങ്കൾ തോമസ് ഐസക് പറഞ്ഞതിനെ കുറിച്ച് പറഞ്ഞു, എന്താ പറയാത്തത്? ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. വസീഫ് അസ്വസ്ഥനാകാതിരിക്കൂ, വസീഫ് അസ്വസ്ഥനാകാതിരിക്കൂ.
കേസ് കൊടുക്കും. എന്താ തർക്കം? ആ കേസ് കൊടുക്കേണ്ടതിന് കേസ് കൊടുക്കും.
താങ്കൾ ഇപ്പോഴെങ്കിലും താങ്കൾ മെറിറ്റിലേക്ക് വരാൻ തയ്യാറായല്ലോ.
ഞാൻ അസ്വസ്ഥനൊന്നുമല്ല.
ഇപ്പോഴെങ്കിലും താങ്കൾ ഈ കേസിന്റെ മെറിറ്റിലേക്ക് വരാൻ തയ്യാറായല്ലോ, സന്തോഷമുണ്ട്.
നിങ്ങളെ പൂർണ്ണമായി നിങ്ങളെന്തിനാ ഇങ്ങനെ
ഇപ്പോഴെങ്കിലും മെറിറ്റിലേക്ക് വരാൻ തയ്യാറായല്ലോ. അല്ലാതെ മമ്മൂട്ടിയെ ചൂണ്ടിക്കാണിച്ചോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യയെ ചൂണ്ടിക്കാണിച്ചോ താങ്കൾ ഈ 15 മിനിറ്റ് ഉഴപ്പുകയായിരുന്നല്ലോ, ഉരുളുകയായിരുന്നല്ലോ.
എന്നെ മെറിട്ട് പോയിട്ട് എന്നെ സംസാരിക്കാനേ സമ്മതിച്ചിട്ടില്ല എന്ന്. എന്നെ സംസാരിക്കാനേ സമ്മതിച്ചിട്ടില്ല അഭിലാഷ്.
ഇപ്പോഴെങ്കിലും താങ്കൾ മെറിറ്റിലേക്ക് വരൂ. ഞാൻ ചോദിക്കുന്നു, താങ്കളുടെ ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം വസീഫേ, ഒറ്റ
എന്നെ സംസാരിക്കാനേ സമ്മതിച്ചിട്ടില്ല.
ശരി ശരി, അല്ല
ചോദ്യം.
എന്നോട്
കേൾക്കൂ, കേൾക്കൂ,
ഒറ്റക്കാര്യം 7:55.
ഇടപെട്ടുകൊണ്ടേയിരുന്നു,
ഞാൻ
കേൾക്കൂ വസീഫ്, വസീഫ് കേൾക്കൂ, ഒറ്റ
നിങ്ങളോട്
അടുത്ത
ചോദ്യം,
ഇടപെട്ടിട്ടേ ഇല്ല.
റൗണ്ടിൽ രണ്ടു പേരിലേക്ക് വരാം.
ഒറ്റ ചോദ്യം.